എന്താ പരിപാടി?
ഇത് വെള്ളം ചൂടാക്കാൻ വെക്കുന്നു. നട്ടുച്ചയ്ക്ക്
ഈ നട്ടുച്ചയ്ക്ക് വെള്ളം ചൂടാക്കി കുളിക്കാൻ പോണോ നിങ്ങൾ മനുഷ്യ?
കുളിക്കാനല്ല, ഒരാളെ കുളിപ്പിക്കാനുള്ള പരിപാടി.
ആരെ?
അതൊക്കെ കാണിച്ചു തരാം.
പറ.
കോഴിപ്പൂവനെ, നല്ല നാടൻ കോഴിപ്പൂവനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചെടുത്ത് അവനെ മസാലയൊക്കെ തേച്ച് ഒരു പരിപാടിയുണ്ട്.
ഓഹോ,
ഓഹോ,
ശരി, ആയിക്കോട്ടെ. പാവം കോഴി അല്ലേ?
അപ്പൊ ഇപ്പം പാകമല്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും പാകമായിട്ട് വരും. തീയെടുത്ത് തിളച്ച് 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 പാകമായി വരും.
ഏ ചളി കൊഴുപ്പുവാ. നിൻ്റെ ഒരു ക്ലോസപ്പ് എടുക്കട്ടെ, എന്നെ കൊത്തല്ലേ? കൊത്തരുത്, പാവം പാവം. എത്ര പ്രതീക്ഷയോട് കൂടിയാ ഇരിപ്പിരിക്കുന്നല്ലേ. അപ്പം ശരി, നമുക്ക് പിന്നെ കാണാം അല്ലേ. അങ്ങനെ നമ്മുടെ കോഴിയെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതെന്തിനാ ഉപ്പുകല്ലിടുന്നത്?
ഇതിന് കുഞ്ഞു കുഞ്ഞു രോമങ്ങളുണ്ട്, അത് പോകാൻ, പിന്നെ ഉറുമ്പ് മണം പോകാനൊക്കെയായിട്ട്.
ആ ആ അതിനല്ലേ നമ്മൾ മറ്റേ കോഴീനെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്യാറില്ലല്ലോ.
അപ്പോൾ ഇത് അതിനെ പൊളിക്കുമല്ലേ ചെയ്യുന്നത്.
ആ
ഇത് നമ്മൾ പപ്പ് പറിക്കുമല്ലേ ഇത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട്.
ആ ആ നമ്മുടെ കോഴിക്കുള്ള നല്ല നമുക്ക് വറുത്തരച്ച് വെക്കാം. അതിനുള്ള തേങ്ങ ഞാൻ ചിരണ്ടുവാണേ.
വറക്കണ തേങ്ങ വേണോ?
തേങ്ങ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് നല്ല അടിപൊളി കറി ഉണ്ടാക്കാം, പൊളിക്കും.
ആ തേങ്ങ വറുത്ത്. ഞാൻ ആ ഞാൻ വിചാരിച്ചു കോഴി ഞാൻ വിചാരിച്ചു കോഴീനെ വറുത്തരയ്ക്കാൻ പോവാന്ന്.
ഓ ഇങ്ങനെ ചളി അടിക്കരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചേട്ടേ.
ആ
അയ്യേ,
ഇത് ചളിയാ
അതൊക്കെ ജാമ്പവാന്റെ കാലത്തെ ചളിയാ. അങ്ങനെ നമ്മുടെ കോഴി ഏകദേശം ചട്ടിയിലാകാനുള്ള,
മണമായി.
അതെ, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ചക്കനുണ്ടെങ്കിൽ ഇപ്പോൾ കാലെനിക്ക് വേണമേന്നും പറഞ്ഞ് അതെ സമ്മതിക്കില്ലായിരുന്നു.
ഞാൻ മുറിക്കാൻ സമ്മതിക്കലായിരുന്നു.
ഞാൻ നമ്മുടെ കോഴിക്കറിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കറിവേപ്പില ഇട്ടേക്കാം. കറിവേപ്പിലയുടെ ഒരു നല്ലൊരു മണമൊക്കെ വരും. എനിക്ക് തേങ്ങ വറക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേട്ടായിക്ക് ഇഷ്ടമാണോ ഒന്നേ? തേങ്ങ വറക്കുമ്പോൾ ഒരു മണമില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു കങ്ങം മണം, ഒരു കാറൽ മണം.
ഏ കാറൽ മണമൊന്നുമല്ല, പിന്നെ വെളിച്ചെണ്ണയുടെ പോലത്തെ നല്ലൊരു മണം, അതെനിക്കിഷ്ടമാണ്.
പിന്നെ
അപ്പം നമ്മുടെ തേങ്ങ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ മസാലയും കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലോട്ട് ചേ അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്യുകയാണ്, അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീ ഓഫ് ചെയ്തത് കേട്ടോ. ഏ കഴുകൽ കഴിഞ്ഞാ?
ഇവിടത്തെ നമ്മുടെ കോഴി എല്ലാം പീസായി ചട്ടിയിലായി. ഇനി അതെല്ലാം നന്നായിട്ട് ചേട്ടായി കഴുകിയെടുക്കുവാണ്. അപ്പോഴേക്കും ഞാൻ എൻ്റെ ഇതൊന്നങ്ങ് ഇളക്കട്ടെ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താലും ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ആ ചെറിയ ചൂടിലിരുന്ന് ഇത് നന്നായിട്ട് ഇതിലോട്ട് മിക്സ് ആയിക്കോളും. ഞാനിപ്പോൾ വൈകിട്ടത്തെ ചായ ഇട്ടു. നമ്മുടെ അമ്മ വിശക്കുന്നെന്ന് പറഞ്ഞ് വന്നതുകൊണ്ട് കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. അപ്പം ചേട്ടായി ഇതാ അവിടെ മൊത്തം ക്ലീൻ ചെയ്യുവാണ്. കാരണം അവിടെ വെച്ച് വെട്ടിയത് കൊണ്ട് അതിൻ്റെ ഇതൊക്കെ തെറിച്ചു. അതുകൊണ്ട് ചേട്ടായി അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുവാണ്. കൂട്ടത്തിൽ ഞാൻ ദാ ഇവിടെ ആ തീ പിടിച്ചല്ലോ, തീ കത്തിയല്ലോ, ഒരു മടല്. ആ ഓക്കെ, ഞാൻ നമ്മുടെ
ഒരു മഴ വരും. ആ മോട്ടറിന്റെ സ്വിച്ച് ഞെക്കിയേക്കാം, ഇടി വരുന്നുണ്ട്.
അതെ മോട്ടറിൻ്റെ സ്വിച്ച് ഞെക്കി. അതെ,
അതുകൊണ്ട് നീ തേങ്ങ അരച്ചല്ലേ നീ കയ്യോടെ.
ആ തേങ്ങ അരക്കാം അല്ലേ.
ആ അങ്ങനെ ഒരു പരിപാടിയും കൂടെ.
ചട്ടി അങ്ങ് ചൂടാവട്ടെ. അപ്പോഴത്തേക്കും ഞാൻ തേങ്ങ അരച്ചിട്ട് വരാം. കടുകൊക്കെ പൊട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതിന് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരട്ടെ. അത്യാവശ്യം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സവാളയെല്ലാം ചേർക്കുന്നത് ചുമന്നുള്ളിയാണ്. ഇതാ ചുമന്നുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് ചുമന്നുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്തായിരുന്നു. കറിവേപ്പില ഉപ്പും ചേർത്ത് കേട്ടോ. എന്നിട്ട് ഞാൻ ചിക്കൻ നന്നായിട്ട് അതിനകത്തേക്ക് തന്നെ മിക്സ് ചെയ്യുവാണ്. വേറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഞാൻ ചേർത്തില്ല കേട്ടോ. സാധാരണ എല്ലാവരും തക്കാളിയൊക്കെ ചേർക്കാറുണ്ട്, തക്കാളി ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് വേകട്ടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായതാ ഇതേപോലെ അതിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. അപ്പം ഞാൻ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, വറുത്തരച്ച തേങ്ങ അതിലായിട്ട് ചേർത്ത് കൊടുക്കുവാണേ. ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം, എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ബാക്കിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാടൻ കോഴി ആയതുകൊണ്ട് വേകാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി നമുക്കിത് മൂടി വെക്കാം, അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം ഞാൻ കറി വെക്കുമ്പോഴേക്കും ഇതാ ചേട്ടായി നമ്മുടെ കൺമണിയുടെ കൂടൊക്കെ അടിച്ച് അവളെ കഴുകാൻ കഴുകാനല്ല അവിടെ കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കുവാണ്. നല്ല നാടൻ കോഴിക്കറിയും അതും വറുത്തരച്ച കോഴിക്കറി, അതും ചപ്പാത്തി പൊളിയല്ലേ.
മഴ മഴ
ആ മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പുണ്ട്, പക്ഷെ പെയ്യോന്ന് അറിയത്തില്ല. നല്ല കാറ്റുകൊണ്ട് ഇടിയും മിന്നലും ഒക്കെ ഉള്ളത് കൊണ്ട് മഴയുടെ കാര്യത്തിൽ അങ്ങനെ വലിയൊരു ഉറപ്പില്ല.
കാറ്റ് മഴ കൊണ്ടുപോകും, പ്രതീക്ഷ വേണ്ട.
എന്നാലും ഒരു മൂടലും മഴയുടേതായ ഒരു ഇതുണ്ടല്ലോ, ഒരു വൈബുണ്ടല്ലോ, ആ സംഭവം പുറത്ത് നന്നായിട്ടുണ്ട്.
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേപോലെ കൗണ്ടർ ടോപ്പിലിട്ട് ചപ്പാത്തി ഉണ്ടാക്കണമായിരുന്നു. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണ പലകയൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുള്ളൂ. അതേപോലെ തന്നെ ചപ്പാത്തിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക് അങ്ങനെ ഷേപ്പ് ഉണ്ടാവാറില്ല. അപ്പം ആ ഷേപ്പിന് വേണ്ടിയിട്ട് ഉള്ള എൻ്റെ ആയുധമാണ് ഈ അടപ്പ്. കണ്ടപ്പോൾ ഷേപ്പായില്ലേ? ആരെങ്കിലും പറയും ഷേപ്പില്ലാത്ത ചപ്പാത്തി ഉണ്ടാക്കിയത്?
അത് അടിവശം മുറിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, ഇച്ചിരിയല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അങ്ങനെ പോ താ നിത്യ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. കോഴിക്കറി ഇതാ അടുപ്പത്തിരുന്ന് ഇങ്ങനെ തിളച്ച് വെന്തോണ്ടിരിക്കണു. അപ്പം ഞങ്ങൾ ചുമ്മാ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക.
കോഴി വേവുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നു കഴിക്കാൻ.
അതെ, അത് വെന്തിട്ട് വേണം നമുക്ക് ചപ്പാത്തി കൂട്ടി തട്ടാൻ വേണ്ടിയിട്ട്. മഴ വന്നത് പോയി, ഇടയ്ക്കൊരു മിന്നലും ഒരു അതൊക്കെ ഉള്ളൂ.
ചിലപ്പം വരുമായിരിക്കും.
പെയ്താൽ നല്ലായിരുന്നു, പെയ്താൽ നമുക്ക് കാണാം, മഴ കാണാം. ഗരം മസാല ചേർക്കണം കേട്ടോ.
ഗരം മസാല ലേശം വേണം തോന്നുന്നു.
ഇനി വേണ്ട,
അതെ,
പൊളിയാ. ഞങ്ങളങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യോ നമ്മൾ vlog ചെയ്യാനുള്ള വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
പൊളിച്ചു.
ഇനി ഞാനിവിടെ കഴിക്കട്ടെ. ഒരു ചപ്പാത്തി, നമ്മൾ വറുത്തരച്ച ചിക്കൻ്റെ ഒരു കഷ്ണം, ഇച്ചിരി ചാറ്, ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, പോളിയാ. ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഫുഡും കഴിച്ച് പാത്രമൊക്കെ കഴുകി കിടന്നുറങ്ങാം. മഴ വന്നത് പോയി, അതുകൊണ്ട് ഇനി മഴ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുവരെ വീഡിയോ കണ്ടവരെ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോകൾ കാണാം.